Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ weightloss ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ആക്നി അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കും വളരെ easy ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഓട്ട്മീൽ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് dinner നിങ്ങളുടെ ഇഷ്ടാനുസരണം കഴിക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓട്ട്മീൽ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഏകദേശം രണ്ട് കപ്പോളം റോൾഡ് oats ആണ് കേട്ടോ എടുക്കുന്നത്. റോൾഡ് oats ആണ് കുറച്ചും കൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ചിയാ സീഡും കൂടെ ആഡ് ചെയ്യുവാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആമണ്ട് മിൽക്കാണ്. നിങ്ങൾക്ക് എന്താണ് ഇതിന് പകരം വെള്ളമാണേലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്ര അത്രമാത്രം ഞാൻ ആമണ്ട് മിൽക്ക് ആഡ് ചെയ്യണുണ്ട്. ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിതിപ്പം തലേ ദിവസം രാത്രിയിലാണ് പ്രിപ്പയർ ചെയ്യണത്. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഫ്രിഡ്ജിനകത്ത് വെക്കുക. ആ സമയത്തേക്ക് ഞാൻ കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം മോർണിംഗ് ആയപ്പോഴേക്കും നമ്മുടെ ഓട്ട്മീലൊക്കെ നന്നായിട്ട് പാലൊക്കെ കുടിച്ച് നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം. ഇപ്പം നന്നായിട്ട് കുതിർന്ന് നല്ല കുഴഞ്ഞ് നമുക്ക് കഴിക്കണ പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബദാം കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീഡ് യൂസ് ചെയ്യാം. ബദാമിന് പകരം പീനട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നാച്ചുറലായിട്ടുള്ള കുറച്ച് ഹണി ആഡ് ചെയ്യുകയാണ്. ഹണി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഹണി യൂസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഒറിജിനൽ ആയിട്ടുള്ള ഹണി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് എന്താണ് നമ്മുടെ ഗ്രേപ്സ് ആണ്, സീഡില്ലാത്ത ഗ്രേപ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് പൊതുവേ ഇഷ്ടം ഗ്രേപ്സ് മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് പൈൻ സീഡ് ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീഡ്സ് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂസ് ഇടുന്നുണ്ട്. ഇപ്പം ആക്നി പ്രോബ്ലം ഒക്കെ ഉള്ളവർ അധികം കാഷ്യൂസ് ബദാമൊന്നും ഇട്ട് കഴിക്കണ്ട കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ പാല് കുറച്ച് തിളപ്പിച്ചിട്ട് നിങ്ങൾക്ക് അതിലേക്ക് oats ഇട്ട് വേവിച്ച് അങ്ങനെ എടുക്കാം കേട്ടോ. പക്ഷേങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് സോക്ക് ചെയ്ത് അങ്ങനെ കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഇതിന് കിട്ടണത്. അപ്പൊ പാൽ ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പൊ പാൽ ആ പാല് പാലിനകത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് സാധാ വെള്ളം വെള്ളത്തിൽ oats ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. അപ്പം അല്ലെങ്കിൽ പാല് യൂസ് ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ആൽമണ്ട് മിൽക്ക് യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇടാം കേട്ടോ. ബനാനയൊക്കെ ഇടാനാണ്. അപ്പം നമ്മുടെ കയ്യിൽ എപ്പോഴും എല്ലാ ഫ്രൂട്ട്സും കണ്ടെന്ന് വരത്തില്ല. അപ്പം എനിക്ക് പൊതുവേ ഇതുപോലെ സീഡില്ലാത്ത ഗ്രേപ്സ് ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമുക്കിതുപോലെ ഒരു അറ്റത്തു നിന്ന് ഇങ്ങനെ എടുക്കാം. അപ്പം അതിനകത്തെല്ലാം വരും, ഇത് കഴിക്കുക.
ശരിക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് കഴിച്ചാൽ നമുക്ക് വിശക്ക് വിശപ്പ് പെട്ടെന്ന് തോന്നില്ല കേട്ടോ. ഈവൻ രാവിലെയൊക്കെ കഴിച്ചാലും ഉച്ചയൊക്കെ ആകുമ്പോഴുള്ള നമുക്കൊരു വിശപ്പില്ല, ആ ഒരു വിശപ്പ് എനിക്ക് തോന്നാറില്ല പൊതുവെ. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.